നമുക്കിന്നൊരു അവിയലുണ്ടാക്കാം. അതിനുള്ള പച്ചക്കറികളാണ് ഇതൊക്കെ. അപ്പോൾ കായ, തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, കയ്പ്പക്കായ ഒക്കെ ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം ചേന ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇടാം, വേവിക്കാൻ വയ്ക്കാനായിട്ട്. ഇതിൽ ഞാൻ ഉപ്പ് ഇട്ട് വെള്ളമൊഴിച്ചു. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചിയും പച്ചമുളകും പിന്നെ വേപ്പിലിട്ടുണ്ട്. ഇട്ട് നമുക്ക് ഇത് വേവിക്കാം ഇളക്കി. അവിയലിലുള്ള കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് ആദ്യം കുറച്ച് തൈര് ഒഴിച്ചത് വേവിച്ച് ഒന്നും കൂടി ഒന്ന് അതിൽ കിടന്ന് തൈര് ഉടയ്ക്കാതെ കഷ്ണങ്ങൾ എടുക്കണം. നീളത്തിലാണ് സാധാരണ അരിയാ, നമുക്കറിയാം. അപ്പോൾ അതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ഇതായി വന്നോട്ടെ. ഇപ്പോൾ കഷ്ണത്തിലേക്ക് ഞാൻ നാളികേരം അരച്ച് വെച്ചത്, അതിൽ ജീരകം, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, വേപ്പിലയൊക്കെ കൂടി അരച്ച് ചേർത്താണ് ഇതിലേക്ക് ചേർത്തത്. തൈര് നമ്മൾ നേരത്തെ ചേർത്തു. ഇനി ഇതിൽ ചേർക്കുന്നത് വേപ്പില, വെളിച്ചെണ്ണ.
ഇടയിൽ നമ്മൾ നാല് മല്ലിയില ചേർക്കാം. അത് നമ്മളുണ്ടാക്കിയ അവിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.